ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ചവറയിലാണ്. ചവറയിൽ നമ്മൾ വന്നപ്പോഴത്തേക്ക് ഒരു 7 വർഷമുണ്ട് പശുവിനെ, അത് പശുവിൻ്റെ പാല് കൊണ്ട് ഉപജീവന മാർഗം നടത്തുന്ന നമ്മളാ മണികണ്ഠ ചേട്ടനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പശുവിനെ എങ്ങനെയാണ് നോക്കേണ്ടിയുള്ളത്, അത് എങ്ങനെയാണ് അതിനെ പരിപാലിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ മണികണ്ഠ ചേട്ടൻ പറഞ്ഞു തരുന്നതാണ്. നമ്മളെ നാട്ടുകാരനല്ലെങ്കിൽ പോലും അടുത്തൊരു സംസ്ഥാനക്കാരനാണ്. അപ്പോൾ നമുക്ക് ആ മണികണ്ഠ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. മലയാളം ചെറിയ രീതിയിലേക്കേ അറിയത്തുള്ളൂ, വലിയ രീതിയിൽ അറിയത്തില്ല. തമിഴാണ് സംസാരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊണ്ട് ചോദിക്കാം. എത്ര വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്?
7 வருஷம் ஆகி.
ആ 7 വർഷമുണ്ട് അണ്ണൻ ഇതിൻ്റെ ഉപജീവന മാർഗം കൊണ്ടാണ് അണ്ണൻ്റെ ജീവിത മാർഗം മുന്നോട്ട് പോകുന്നത്. പാല് കച്ചവടം ചെയ്താണ് അണ്ണൻ 7 വർഷമുണ്ട് അണ്ണൻ്റെ കുടുംബം കഴിഞ്ഞു പോണത്. അതിനു മുമ്പ് അണ്ണൻ എന്തുവായിരുന്നു ജോലി നാട്ടിൽ?
நாட்டில் இதே சோறு தான்.
ഇതേ ജോലി, ഇതേ നാട്ടിലും ഇതേ ജോലി തന്നെയായിരുന്നു. അപ്പം എത്ര മക്കളൊക്കെ എത്ര പേരുണ്ട്?
மக்கள் 3 மக்கள்.
3 മക്കൾ. അത് 3 കുട്ടികൾ നാട്ടിലാണ്.
அது நாட்டில் தான், அங்கே இல்லை.
അവർ വിദ്യാഭ്യാസമൊക്കെ
அதுவெல்லாம் இதே சோறு தான். அது
ഇത് അവർക്കും ഇതേ കണക്കുള്ള ജോലിയാണ്.
இல்லை,
എത്ര ലിറ്റർ പാല് കിട്ടും ഒരു പശുവിന്?
அது ஒரு கணக்கு கிடையாது.
കിടയാത്. ആ ആ ആ
கூடும் குறையும். எந்நேரம் ஒன்றுல எப்பொழுதும் ஒன்றுல இருக்காது, குறைச்சி தான் இருக்கும். ஒரு நாளைக்கு கூடும்.
കുറച്ചിരുന്നു. ആ ഇതിപ്പം എങ്ങനെയാണ് രാവിലെ എത്ര മണിക്ക് ഇതിനെ പശുവിനെ കൊണ്ടുവരും? രാവിലെ ഇങ്ങനെ തീറ്റാൻ രാവിലെ എത്ര മണിക്ക് പശുവിനെ കൊണ്ടുവരും?
இது இப்போ 1 மணிக்கு கொண்டு வந்துருக்கேன்.
ആ ആ ആ
3 1 மணி 1:30 மணிக்கு கொண்டு கட்டிட்டு போய் இப்போ பால் கொண்டு கொடுத்துட்டு வந்து இப்போ இதை அவுத்துட்டா அது பாட்டுக்கு தீத்தி எடுக்கும்.
ആ ആ എടുക്കും എടുക്കും. അതായത് രാവിലെ കൊണ്ടുവന്നിട്ട് ഈ സമയമാകുമ്പോൾ അഴിക്കാൻ വരും. അപ്പോൾ ഇത് ദിവസം കുളിപ്പിക്കൂ?
7 மணி போகும்.
അല്ല, കുളിപ്പിക്കുന്നത്
காலையில் அது குளிக்கும்.
കുളിപ്പിച്ചിട്ടുമാണ് തീറ്റാൻ കൊണ്ടുവരുന്നത്. പിന്നെ അണ്ണന് ഈ പാല് എത്ര വീട്ടിൽ കൊടുക്കും ഡെയിലി പാല്?
அது டெய்லி ஒரு 15 வீடு கொடுக்கும்.
15 വീടിൽ ഡെയിലി കൊടുക്കും. പിന്നെ എത്ര
மீதி சொசைட்டிக்கு போகும்.
സൊസൈറ്റി, ബാക്കി സൊസൈറ്റി പോകും. വലിയ വീടുകൾ വലുതായിട്ട് മേടിക്കത്തില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ മേടിക്കേണ്ട വീടുകളിലാണ് മേടിക്കേണ്ടുള്ളത്. കാരണം ഇത് കണക്കത്തെ പശുവിനെ നല്ല വൃത്തിയായി നമ്മൾ നോക്കുന്ന രാമയ്യൻ ചേട്ടനാണ്. കാരണം ഞങ്ങളിവിടെ വന്നപ്പം കണ്ടായിരുന്ന ആ പശുവിനെയൊക്കെ നമ്മളൊന്ന് കാണണം. അത്രയ്ക്ക് നല്ല വൃത്തിയാണ് പശുവിനെയൊക്കെ. നല്ല രീതിയിൽ കുളിപ്പിച്ച് വൃത്തിയാക്കിയാണ് ആ രാമയ്യൻ ചേട്ടൻ കൊണ്ടുപോകണത്. കാരണം നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഒരു പശുവിനെയൊക്കെ നമ്മൾ നല്ല രീതിയിൽ നോക്കുമ്പോൾ അത് കാണേണ്ട വൃത്തി തന്നെ നമുക്ക് മനസ്സിലാവും. നല്ല വൃത്തിയായിട്ടാണ് നോക്കുന്നത്. അതേ കണക്കിന് കച്ചിൽ കൊടുക്കാതെ തന്നെ പോച്ചയിലാണ്, ഇല്ലേണ? പോച്ചയല്ലേ?
கட்சியும் கொடுக்கும்.
കച്ചി എത്ര എണ്ണം കൊടുക്കും ഒരു ദിവസം? എത്ര എണ്ണം കൊടുക്കും കച്ചി? ഒരു പശുവിന് എത്ര വെച്ച് കൊടുക്കും?
அது அது குறைச்சி தான் தீத்தி எடுக்கும்.
തീറ്റി എടുക്കും.
അതെ.
അതെ, ആ.
இது இப்போ காலையில் குறைச்சி குறைச்சி கொடுக்கும்.
കൊടുക്കും. ആ ആ പിന്നെ നമുക്കിപ്പം പിന്നെ ഒരു പശുവിനെ മേടിച്ചിട്ട് ഇപ്പൊ എത്ര ആളാ? ഇല്ല, പശുവിനെ മേടിച്ചിട്ട് എത്ര, വെള്ള ആ പശുവിനെ എത്ര ആളാ മേടിച്ചിട്ട്?
அது இங்கே என்கிட்ட பிறந்தது.
ആ, കുട്ടിയാണ്.
കുട്ടിയാ.
കുട്ടി, ആ, കുട്ടിയാ. ആ ആ. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതാ മേടിച്ചത്, ഇതൊക്കെ മേടിച്ചതാണ്.
இதுதான் மேடிச்சது. இது அதுதான் மேடிச்சது தான்.
ഇപ്പൊ ഒരു പശുവിനൊക്കെ എത്ര രൂപ വില വരും?
இது 50,000.
ഇത് 50,000. ആ, ഈ പശുവിന് 50,000 വരില്ലേ? അത് ഈ കുട്ടിക്കൊക്കെ എത്ര വരും?
ആ?
ഈ കുട്ടിക്കൊക്കെ എത്ര വരും? ആ, ഈ പശുവിന് ഇത് ആ നിൽക്കുന്ന ആ ആ ആ, അങ്ങോട്ട് വാ.
குட்டிக்கா?
നമ്മളെ രാമൻ ചേട്ടൻ പശുവിനെയൊക്കെ അഴിക്കുകയാണ്. അപ്പം അണ്ണൻ ഇനി കൊണ്ട് ഇനി എഴുത്തിൽ കെട്ടാനുള്ള പരിപാടിക്കാണ് അണ്ണൻ അഴിക്കാനൊക്കെ കണ്ടാവുന്നത്. പശുവിനെ കൊണ്ടുവന്ന് അഴിക്കുക. ഭയങ്കര സ്നേഹത്തോടെയാണ് അണ്ണന് ഈ പശുവിനെ നോക്കുന്നത്. പശുവൊക്കെ അങ്ങ് അഴിച്ചു വിട്ടാൽ മതി, അണ്ണൻ്റെ കൂടെ അങ്ങ് പൊയ്ക്കോളും. അത്രയ്ക്കും നല്ല രീതിയിലാണ് അണ്ണൻ ആ പശുക്കളെ നോക്കുന്നത്. അതിന് തന്നെ അണ്ണന് ഒരു നല്ലൊരു പ്രോത്സാഹനം നമ്മൾ കൊടുക്കേണ്ടിയുള്ളതാണ്. വേണ്ട, പശുവിനെ ഒരെണ്ണത്തിനെ അഴിച്ച് രാമൻ ചേട്ടൻ ഇനി അതിൻ്റെ കഴുത്തി കെട്ടും. കഴുത്തി കെട്ടി അങ്ങ് അഴിച്ച് വിട്ടു കൊടുത്താൽ മതി, അങ്ങ് പൊയ്ക്കോളും. അത് നല്ല നല്ല ചേട്ടൻ നോക്കുന്ന കേട്ടോ രാമൻ ചേട്ടൻ. വേണ്ട, അന്ന് പശുവിൻ്റെ കഴുത്തി കെട്ടി അണ്ണൻ അങ്ങ് വിടും. അതിനകത്ത് തന്നെ എല്ലാത്തിനും അങ്ങനെ അണ്ണൻ ചെയ്യുന്നത്. അതങ്ങ് പോയാണ്, അതോ അങ്ങ് പോവും. കണ്ട, അടുത്തതിനെ അഴിക്കാനായിട്ട് അണ്ണൻ പോവുകയാണ്. രാമൻ ചേട്ടൻ അടുത്ത അഴിക്കാനായിട്ട് പോവുകയാണ്. നല്ല നമ്മൾ വൃത്തിയായിട്ടാണ് അണ്ണ രാമൻ ചേട്ടൻ കണ്ട പശുക്കളെ നോക്കുന്നത്. കണ്ട ഈ പശുവിനെ കണ്ട നല്ല സൈസ് പശുവാണ്. കണ്ട, നമ്മൾ നോക്കണം, അടിപൊളി പശുവാണ്. കണ്ട, അടുത്ത അഴിക്കുകയാണ് രാമൻ ചേട്ടൻ. തെങ്ങിനകത്താണ് കെട്ടുന്നത് രാമൻ ചേട്ടൻ. ഭയങ്കര അണ്ണന് ഭയങ്കര ഇതാണ് കേട്ടോ, നല്ല ആരോഗ്യവും അത് കണക്ക് തന്നെ. നമ്മളെ വയസ്സ് എത്ര വയസ്സുണ്ട് അണ്ണാ? അപ്പം എത്ര വയസ്സുണ്ട്? ഏജ്
வயசு பார்த்தீங்க அதெல்லாம்.
എന്നാലും 10-75 വയസ്സുണ്ടോ? ആ, 10-75 വയസ്സുണ്ട് രാമൻ ചേട്ടന്. എന്നിട്ട് എന്താ ഈ ആരോഗ്യം, നമ്മൾ ഇപ്പോൾ നല്ല ആരോഗ്യമാണ്. അപ്പം ഈ പശുവിനെയൊക്കെ വലിച്ചണ്ണനെ ഇടയ്ക്കൊക്കെ വലിച്ചുകൊണ്ട് പോയിട്ടുണ്ടല്ലേ അണ്ണാ? ഉണ്ടോ, വലിച്ചങ്ങ് കൊണ്ടുപോയി കേട്ടോ. ഉണ്ട്. ഇതൊക്കെ നല്ല സൈസ് പശുക്കളാണ്ടോ. അടുത്തതിനെ അഴിക്കുന്നു. ഇതെല്ലാം അവിടെ കൂട്ടത്തോടെ പോകുമ്പോൾ നമുക്കറിയാകുന്നുണ്ട്. അടുത്തത് കണ്ടോ, അടുത്തൊരു ഇതെല്ലാം ഇതിൻ്റെ കുട്ടികളൊക്കെ ആയിരുന്നു കണ്ടോ. ഇതിൻ്റെ കുട്ടികളൊക്കെ ആയിരുന്നു ഈ നിൽക്കുന്ന എല്ലാം കുട്ടികളാണ്. അടുത്തതിനെ അഴിക്കുകയാണ്. ഇതിൻ്റെ അടുത്തതിനെ അഴിച്ചു വിട്ടു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.